നമസ്കാരം, ഇരിഞ്ഞാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജെ പി സ്മാരക വനിതാ വായനശാലയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ആനന്ദപുരം ജെ പി സ്മാരക വനിതാ വായനശാലയ്ക്ക് പുതിയതായി പണിതീർത്ത കെട്ടിടം നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചേകാൽ ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. സുഭദ്ര ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ജെ പി മഹിളാ സമാജം പഞ്ചായത്തിന് വിട്ടുതന്ന സ്ഥലത്താണ് വായനശാലയ്ക്ക് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി ജെ പി വനിതാ വായനശാല കെട്ടിടം നാടിന് സമർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് രതി ഗോപി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഞ്ചായത്ത് അംഗം നിജി വത്സൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ ബാലചന്ദ്രൻ, വായനശാല പ്രസിഡന്റ് വിദ്യാ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ കെ യു വിജയൻ സ്വാഗതവും വായനശാല സെക്രട്ടറി സവിത ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ആദ്യകാല വായനശാല പ്രവർത്തകരായ ശാന്ത ടീച്ചർ, രത്നം ശിവൻ, സാവിത്രി മാമ്പിള്ളി, ലീല പാട്ടത്തിൽ, കുഞ്ചിയമ്മ, ശ്രീദേവി അന്തർജനം എന്നിവരെയും മികച്ച അംഗനവാടി ടീച്ചർക്കുള്ള അവാർഡ് ലഭിച്ച രതി, ആശാവർക്കർ കൊച്ചു ത്രേസ്യ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
വായനശാലയ്ക്ക് അതിൻ്റേതായ നല്ലൊരു കെട്ടിടം ഉണ്ടാവണം എന്ന് പറഞ്ഞു. നമ്മളന്ന് പറഞ്ഞു, ഒരു കൊല്ലത്തിനകത്ത് നമ്മൾ ചെറുതെങ്കിലും ഉള്ള സൗകര്യം കൊണ്ട് ഒരു കെട്ടിടം പണിയും എന്ന് ഒരു വാക്ക് നമ്മൾ കൊടുത്തിരുന്നു. ആ വാക്ക് സാക്ഷാത്കരിക്കാൻ ഇന്ന് കഴിഞ്ഞു എന്നതിലുള്ള വലിയ സന്തോഷം ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ വാർഡിലെ അംഗനവാടിയിൽ പോയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ വന്നിട്ടുള്ള ഒരു അംഗനവാടി ഈ അംഗനവാടിയാണ്.
അധ്യാപക ക്ലസ്റ്റർ യോഗങ്ങൾ ആരംഭിച്ചു.
എസ് എസ് കെ തൃശൂരും ഇരിങ്ങാലക്കുട ബി ആർ സിയും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് അധ്യാപകർക്ക് ക്ലസ്റ്റർ പരിശീലനം നടത്തി. ഇരിങ്ങാലക്കുട ഡിഇഒ ബാബു എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. B P C K R Sathyabalan, A E O doctor M C Nisha, DIET അധ്യാപകൻ എം ആർ സനോജ് എന്നിവർ സന്നിഹിതരായിരുന്നു. L P, U P, high school വിഭാഗത്തിൽ നിന്നും അറുന്നൂറിൽ പരം അധ്യാപകരാണ് പങ്കെടുത്തത്. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തൽ എന്നതാണ് ക്ലസ്റ്ററിന്റെ ലക്ഷ്യം. പരിശീലനം ലഭിച്ച അധ്യാപകർ ക്ലാസുകൾ നയിച്ചു. ഇരിങ്ങാലക്കുട Little Flower Girls Higher Secondary സ്കൂളിലാണ് ക്ലസ്റ്റർ നടന്നത്.
ഓക്കെ, ഇതൊക്കെ എനിക്ക് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഏ പിന്നെന്താണ് ഞാൻ പറഞ്ഞത്? കരിക്കുലത്തിലെ കരിക്കുലം ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കരിക്കുലൊക്കെ അപ്ഡേഷൻ അപ്ഡേഷൻ എടുക്കണം. റിസോഴ്സുകൾ പറയുമ്പോൾ മാത്രം ഒരു കൊല്ലത്തിൽ മൂന്നോട്ട് കേട്ടാ പോരാ കരിക്കുലത്തിന്റെ കാര്യങ്ങൾ. ഇതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യണം. Kerala school curriculum, social studies, higher secondary, high school, U P, ഇതൊക്കെ ഗൂഗിളിൽ കയറി ഇടയ്ക്കിടയ്ക്ക് നോക്കി അപ്ഡേഷൻ ആക്കണം. മു- ആ, മൂന്ന് പ്രാവശ്യമല്ലേ ഇവരെ കൊണ്ട് പറയുന്നുള്ളൂ. ഇവർ പറയുന്നത് ഇലാബറേറ്റ് ആയിട്ട് പറയുന്നില്ലല്ലോ. ഇവർ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു നിൽക്കുന്നല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ എത്ര പഠിക്കാൻ പറ്റിയൊക്കെ.
ആറാട്ടുപുഴ ശ്രീശാസ്ത ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ജനുവരി ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് പ്രത്യേകം മഹനീയമായി സജ്ജമാക്കിയ വേദിയിൽ വൈകിട്ട് നാല് മണിക്ക് ഭാഗവത മാഹാത്മ്യ പാരായണത്തോടെയാണ് യജ്ഞത്തിന് തുടക്കം കുറിക്കുന്നത്. ചിന്താശേഷിയും അർപ്പണ മനോഭാവവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൽ നന്മ നിറയ്ക്കുന്നതിനുള്ള ഏക മാർഗമായ ആധ്യാത്മിക ബോധം വീണ്ടെടുക്കുന്നതിനുള്ള ഉപാധിയാണ് ഭാഗവത സപ്താഹ യജ്ഞം. പല്ലിശ്ശേരി ചിദാനന്ദാശ്രമം നവീൻ കുമാർ യജ്ഞാചാര്യനും കായംകുളം സിദ്ധാർത്ഥൻ, പാലാഴി കൃഷ്ണകുമാർ എന്നിവർ യജ്ഞ സഹചാരികളുമാണ്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുന്ന യജ്ഞം ഫെബ്രുവരി നാലിന് ശ്രീകൃഷ്ണാവതാര പാരായണത്തിനു ശേഷം സഹസ്രനാമജപത്തോടെ സമാപിക്കും. അമേരിക്കയിലെ Western Michigan University Computer Science Department Graduate Teaching Effectiveness അവാർഡിന് പി എച്ച് ഡി വിദ്യാർത്ഥിയായ എഡ്വിൻ ജോസിനെ തിരഞ്ഞെടുത്തു. സങ്കീർണമായ ആശയങ്ങൾ വിശദീകരിക്കാനുള്ള കഴിവ്, ആകർഷകമായ ബോധന രീതി, ക്ഷമ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഡിപ്പാർട്ട് തല സ്ക്രീനിംഗിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെയാണ് ജി ടി ഇ അവാർഡിന് പരിഗണിക്കപ്പെടുക. വെസ്റ്റേൺ മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന എഡ്വിൻ ടീച്ചിംഗ് അസിസ്റ്റന്റായും പ്രവർത്തിച്ചു വരുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട പുല്ലൂർ ഊരകം സ്വദേശിയായ എഡ്വിൻ ജോസ് ചിറ്റിലപ്പിള്ളി മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയുടെ മകനാണ്. ഇനി മാർക്കറ്റ് സ്കാൻ. തൃശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ ആദ്യമായി ഇരുനിലകളിലായി ജിമ്മിനു വേണ്ടി മാത്രമായി Maxwell Wellness Club premium gym പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാക്സ്വെൽ വെൽനസ് ക്ലബ് പേര് പോലെ തന്നെ എനിക്ക് തോന്നുന്നു ആ വെൽനസ്സിനാണ് ഏറ്റവും ആ, പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനിൽകുമാർ സാർ, അദ്ദേഹം പ്രവാസിയാണ്, അദ്ദേഹം ആ, വർഷങ്ങളായിട്ട് പുറത്തായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പാഷൻ കൂടിയാണ് ഈ ഒരു ഫിറ്റ്നസ് ക്ലബ് ഇവിടെ ഇന്ന് ഓപ്പണിംഗ് ചെയ്യാൻ സാധിച്ചതിന്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനം. ഒത്തിരി സന്തോഷം. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, ടു സ്റ്റോറികളായിട്ട് ഭയങ്കര വേറെ ലെവലിലാണ് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാത്തരം ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് പോലും ഇത്രയും ഇത്രയും ഫെസിലിറ്റീസും എക്യുപ്മെന്റ്സും ട്രെയിനേഴ്സും ഒക്കെ ഉള്ള ജിമ്മ് കുറവായിരിക്കും. അത്രയും രസമായിട്ട് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ട്.
രണ്ടു നിലകളിലായി നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഫുൾ എ സി സജ്ജീകരണത്തോടുകൂടി ഒരുക്കിയിട്ടുള്ള ജിമ്മിൽ പ്രൊഫഷണൽ ട്രെയിനർമാരുടെ നേതൃത്വം ഉണ്ടായിരിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായ ജെറായി ഫിറ്റ്നസ് എന്ന കമ്പനിയിൽ നിന്നുള്ള ജിം ഉപകരണങ്ങളാണ് മാക്സ്വെല്ലിൽ ഒരുക്കിയിട്ടുള്ളത്. ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ജെറായി ഫിറ്റ്നസ് കമ്പനി.
Injury and rehab, strength and conditioning, functional training, fitness modelling, fitness assessments, personal training തുടങ്ങിയ പ്രോഗ്രാമുകൾ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിങ്ങാലക്കുട യൂണിറ്റ് പ്രസിഡന്റ് എബിൻ വെള്ളനിക്കാരൻ, കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ, സ്ഥാപന മേധാവി അനിൽകുമാർ, ഭാര്യ ബിജി അനിൽകുമാർ, മക്കൾ ഹെഡ് കോച്ച് വിജേഷ് എം നായർ, ട്രെയിനർമാരായ സിബിൻ, വരുൺ, മറ്റു ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.